ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മാവേലി മന്നനെ വരവേൽക്കാൻ നാടെങ്ങും ഒരുങ്ങിക്കഴിഞ്ഞു. ഓണക്കിറ്റും പായസവട്ടവുമായി ഞങ്ങളും നിങ്ങളോടൊപ്പം. അരിക്കത്തുമന കാറ്ററിംഗ് സർവീസ്, തൃത്താല, മുടവന്നൂർ. ഓണക്കിറ്റ്: കാളൻ, ഓലൻ, കൂട്ടുകറി, അവിയൽ, സാമ്പാർ, രസം, തോരൻ, പുളിയിഞ്ചി, നാരങ്ങ അച്ചാർ എന്നിവയടങ്ങുന്നതാണ് ഓണക്കിറ്റ്. ഒരു കിറ്റിന് 600 രൂപയാണ് വില. പാലട പ്രഥമൻ, പരിപ്പ് പ്രഥമൻ എന്നിവ ലിറ്ററിന് പാലട പ്രഥമൻ 200 രൂപയും പരിപ്പ് പ്രഥമൻ 220 രൂപയുമാണ്. ബുക്ക് ചെയ്യേണ്ട നമ്പർ 9961156694, 9526156694. സെപ്റ്റംബർ 13-ാം തീയതി വരെ ഓർഡർ സ്വീകരിക്കുന്നതാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.